ഇന്ത്യ എത്തി എൻ്റെ മോനെ. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ.
Hi, hello, welcome back to my YouTube channel. ഞാൻ ഇന്ന് പോണത് ഗ്ലോബൽ വില്ലേജ് ആണ് കേട്ടോ. കുറേ പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. എൻ്റെ സെക്കൻഡ് ടൈം വന്നിട്ട് പോലും ഞാനങ്ങനെ കണ്ടിട്ടില്ല global village. So this is my attire for going to Global Village. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഡിഫറെൻറ്റ് കൺട്രീസ്, അവരുടെ കൾച്ചർ, ഫാഷനൊക്കെ കാണാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ വില്ലേജ് ഈവനിങ് 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. എന്തായാലും നല്ല വെയിലുണ്ട്, പക്ഷേ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഞാൻ നടന്നു പോവാണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ do subscribe, like and share my video. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ let's get into the video.
Mall of Emirates metro സ്റ്റേഷന്റെ നേരെ താഴത്ത് വരുമ്പോൾ ഇങ്ങനൊരു ബസ് സ്റ്റേഷൻ കാണാം. ഈ ബസ് സ്റ്റേഷനിലാണ് നമുക്ക് മിറാക്കിൾ ഗാർഡനിലും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലോബൽ വില്ലേജിൽ പോകാനുള്ള 106 ബസ് നമ്പർ 106 ആണ് ഗ്ലോബൽ വില്ലേജും, അതുപോലെ ബസ് നമ്പർ 105 ആണ് മിറാക്കിൾ ഗാർഡനിലേക്ക് പോകാനുള്ള ബസ്. ഇനി ഈ ഒരു ബസ് ചാർജ് വരണത് 10 ദിറംസ് ആണ് വൺ സൈഡ്. അതായത് Mall of Emirates to Global വില്ലേജും അതുപോലെ നേരെ തിരിച്ചും അങ്ങനെ 10 10 ദിറംസ് ആണ് നമുക്ക് വരണത്. പിന്നെ വേറൊരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മെയ് 11-ാം തീയതിക്ക് ശേഷമാണ് കാണുന്നതെങ്കിൽ ഗ്ലോബൽ വില്ലേജ് അവസാനിച്ചിട്ടുണ്ടാവും. അതായത് മെയ് 11-ാം തീയതി 2025 ആണ് ഈ 29-ാമത്തെ സീസൺ ഓഫ് ഗ്ലോബൽ വില്ലേജ് last date വരുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് 12 വയസ്സുള്ള കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റ്സ് ആട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഈ ഒരു 12-ാം തീയതിക്ക് മുന്നേ കാണുകയാണെങ്കിൽ, 11-ാം തീയതിക്ക് മുന്നേ കാണുകയാണെങ്കിൽ 12 വയസ്സായ കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റ്സ് ആണ്. അപ്പോൾ വേഗം പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഒരു 45-50 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗ്ലോബൽ വില്ലേജിന്റെ അവിടേക്ക് എത്താൻ. അപ്പോൾ നമ്മുടെ ബസ് നേരെ അവിടെ 10 ബസ് നേരെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ നിർത്തും. കുറച്ച് നടക്കാറുണ്ട്, എന്നാലും നമുക്ക് ദേ നേരെ കാണാനാണ് ഗ്ലോബൽ വില്ലേജ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റിൽ എഴുതി വെച്ചേക്കണതാണ് ഏറ്റവും ഭംഗിയുള്ള ഒരു കാര്യം, Global Village gate of the world. അതായത് പല രാജ്യങ്ങളിലുള്ള ഒരു സംഭവമാണ്, പല രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. ഇതിന്റെ എൻട്രി ടിക്കറ്റ് ഒരാൾക്ക് വരണത് 25 ദിറംസ് ആണ് കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും 50 ദിറംസിനാണ് ടിക്കറ്റ് എടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിലായാലും അവിടെ ടിക്കറ്റ്സും അവൈലബിൾ ആണ്. പിന്നെ ഓഫേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് കുറച്ചും കിട്ടും, അത് വേറൊരു കാര്യം. പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളും അത് ഫാമിലിക്കുള്ള days ആണ്. നമ്മൾ സിംഗിളായിട്ടും അല്ലെങ്കിൽ രണ്ട് ബോയ്സോ രണ്ട് ഗേൾസായിട്ട് വരാൻ വെച്ചാൽ ഒരിക്കലും ആ കയറ്റില്ല. ഫാമിലിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഡേറ്റ് ആണ് ആ ഒരു ട്യൂസ്ഡേയ്സ് എന്ന് പറഞ്ഞ days എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതാണ് ഗ്ലോബൽ വില്ലേജിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മൾ സ്കാനിങ് കഴിഞ്ഞിട്ട് ആണ് ഇതിൻ്റെ അകത്തേക്ക് കയറുക.
അപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഞാൻ നിങ്ങൾക്ക് 2-3 വട്ടം എടുത്ത് കാണിക്കുകയാണ്. നമ്മൾ നേരെ എൻട്രി ഭാഗം കാണുമ്പോൾ തന്നെ ഞാൻ ഒരു ലണ്ടനിലോ അങ്ങനെ ഒരു നിൽക്കണ ഒരു പ്രതീതിയാണ്. ഇതാണ് പിസ ഗോപുരം, ചെരിഞ്ഞ പിസ ഗോപുരം, ഈഫൽ ടവർ, ഐഫിൽ ടവർ, അങ്ങനെയൊക്കെ ഫുൾ ഇങ്ങനെ കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടുത്തെ നീറ്റ് ആൻഡ് ക്ലീൻ കാണുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നത് ശരിക്കുള്ള ഒറിജിനൽ സ്ഥലത്തിനെക്കാട്ടും നല്ല വൃത്തിയും വെടുപ്പിലാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ ഇങ്ങനെ കൗതുകത്തോടെ നോക്കുകയാണ്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വരണത്. അപ്പോൾ ദേ ഐഫിൽ ടവർ ഉണ്ട്, പിന്നെ ദേ താജ്മഹൽ പോലെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ. ഇതൊക്കെ ശരിക്കും കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള പോലെ തന്നെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഞാനിങ്ങനെ ദേ ആ ഒരു സമയം, പിന്നെ ഈ ഒരു സമയം എന്ന് പറയണത് ഈ ഡേ ടൈം വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത്. അതായത് ഡേ ടൈം എങ്ങനെയാണ് global village ഉണ്ടാവുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. നമ്മളിപ്പോഴും global village പോവുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ, അതായത് 3 o'clock ഇറങ്ങി 4 മണിക്ക് എത്തുന്ന രീതിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് വ്യൂ കാണാൻ പറ്റും. അതായത് ഡേ വ്യൂവും അതുപോലെ തന്നെ നൈറ്റ് വ്യൂവും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കുവൈറ്റ് എന്ന് പറഞ്ഞ രാജ്യത്തിലത്തെ കൾച്ചറും കസ്റ്റംസും ഫാഷൻസും ഒക്കെയാണ്. അപ്പോൾ ഈ കുവൈറ്റ് കൺട്രിയിലേക്ക് ഞാൻ ഇങ്ങനെ കാല് വെക്കുകയാണ്. ഞാനും ആദ്യമായിട്ട് കയറണത് കുവൈറ്റിലേക്കാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ ഭാഗവും ഞാൻ കുവൈറ്റിൻ്റെ വിശദീകരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് പെർഫ്യൂമിൻ്റെ ഷോപ്പുണ്ട്, ഡ്രസ്സുകളുടെ ഷോപ്പുണ്ട്. അതായത് കുവൈറ്റിൽ എങ്ങനെയാണ് ആൾക്കാരുടെ വസ്ത്രധാരണം, അവിടുത്തെ മെയിൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. കണ്ടില്ലേ, വളകളും മാലകളും ഇതിനൊക്കെ നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ കാണിക്കാനാണ് ഞാനിതൊക്കെ ഇങ്ങനെ കാണിച്ചു തരണത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് global village കാണാനുണ്ടാകും. കാരണം വെച്ചാൽ അത്രയും ഞാൻ ഈച്ച് ആൻഡ് എവറി കോർണർ ഒക്കെ മുക്ക് മൂലൊക്കെ ഞാൻ ഇതിന് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോ വെറൈറ്റി ഓഫ് ഡ്രസ്സുകൾ, പ്രത്യേകിച്ച് ലേഡീസിനായാലും ജെൻസിന് ഞാൻ അധികം കുറവാണ് കണ്ടത്, കൂടുതൽ ലേഡീസിനാണ് ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പതുക്കെ സാവധാനം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി അന്വേഷിച്ചും പഠിച്ചും ഒക്കെ നടക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം കുറേ പർദ്ദ പോലത്തെ ഡ്രസ്സുകളും അങ്ങനത്തെയൊക്കെ. കാരണം വെച്ചാൽ കുവൈറ്റിൽ ഉപയോഗിക്കുന്നതും ആയിരിക്കില്ല വേറൊരു കൺട്രിയിൽ ഉപയോഗിക്കുന്ന സംഭവം, ഒക്കെ സെയിം തന്നെയാണെങ്കിലും ഡ്രസ്സുകളിലെ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കുവൈറ്റിലത്തെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും സ്ലോ ആൻഡ് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാക്കി എല്ലായിടത്തേക്കും വന്നപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. അത് ഞാൻ വീഡിയോയിൽ ഞാൻ വരും പറയാം. പിന്നെ കുറേ ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്, കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഹണി, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനും ചായയൊക്കെ ടേസ്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണാം ഡ്രസ്സുകളുടെ ഐറ്റംസും അതുപോലെയാണ് കൂടുതൽ ഞാൻ എല്ലാ രാജ്യത്തും കണ്ടത് ഡ്രസ്സുകളാണ് കൂടുതൽ ഞാൻ കണ്ടിരുന്നത്. പിന്നെയാണ് ബാക്കിയുള്ള ഐറ്റംസ്, അതായത് അവിടുത്തെ സ്പൈസസും ഡ്രൈ ഫ്രൂട്ട്സും, പിന്നെ അവിടുത്തെ സെൻസ്, പെർഫ്യൂംസ്, പിന്നെ എന്താ പറയുക അവിടുത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ദേ അടുത്ത കൺട്രി എത്തി, യമനാണ്. യമനിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം യമനിൽ എന്താ സ്പെഷ്യാലിറ്റി. യമനിലെ സ്പെഷ്യാലിറ്റി എനിക്കതിന് പ്രത്യേകിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല. എന്നാലും ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഹണിയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സംഭവം എന്ന് എനിക്ക് തോന്നുന്നു. ആ ഫ്രണ്ടിൽ തന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ ഒരു ഭാഗത്ത് മിക്കയിടത്തും ഇവിടെ ഡ്രസ്സിനാട്ടും കൂടുതൽ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളാണ് ഇവരിങ്ങനെ പബ്ലിക്കലി ഇങ്ങനെ വെച്ചിരിക്കണത്, ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഉപ്പും മുളക്, കർപ്പൂരം എല്ലാ സാധനങ്ങളും ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് കാണാം, പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് അവിടുത്തെ എല്ലാവരും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ പോകുമ്പോൾ, നമ്മളിപ്പോൾ നാട്ടിലായാലും നമ്മളിങ്ങനെ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ട്രൈ ചെയ്യാൻ പറയില്ലേ, അതുപോലെ ഇങ്ങനെ അവരിങ്ങനെ ട്രൈ ചെയ്യാൻ പറയും. അപ്പോൾ ഈ ഒരു ഹണീടെ സെക്ഷൻ എത്തിയപ്പോൾ അവിടെ ഒരാളിങ്ങനെ ഒരു അറബി ഇങ്ങനെ ട്രൈ ട്രൈ, നമ്മളിങ്ങനെ ട്രൈ എന്ന് പറയണം, അവരിങ്ങനെ ട്രൈ ട്രൈ എന്നാണ് പറയുക. അപ്പോൾ അവരിങ്ങനെ വായിൽ വെച്ചിരുന്ന ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ ഹണീടെ ഒരു സ്പൂൺ ഇങ്ങനെ വെക്കും. അപ്പം ഞാനും ഇതുപോലെ ഒരു സ്പെഷ്യൽ ഹണി ടേസ്റ്റ് ചെയ്തു. പക്ഷെ എനിക്ക് അത്ര അത് ഇഷ്ടമായില്ല. അതിൻ്റെ ഫേസ് എക്സ്പ്രഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് അത്ര വലിയ ഈ യമൻ ഹണി ഇഷ്ടമായില്ല എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ വായ അതോട് കൂടി കേടായി എന്ന് പറയാം. പിന്നെ എല്ലാതും നമുക്ക് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് ചിലപ്പോൾ ലൂസ് മോഷൻ ആവും. അതുകൊണ്ട് എല്ലാവരും എല്ലാ രാജ്യക്കാരും തരുന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രശ്നമാവും. അപ്പം ഞാൻ ചെറിയ സാധനങ്ങൾ മാത്രം അല്ലെങ്കിൽ ചെറുവക ഐറ്റംസ് മാത്രമാണ് ടേസ്റ്റ് ചെയ്തത്. നമ്മളിപ്പോൾ നമ്മുടെ വയറിനെയും കൂടി മാനിക്കണമല്ലോ. പിന്നെ എല്ലാ കൺട്രീസിലും ഇതുപോലെ നേരെ കാണുന്ന സ്റ്റേജസ് ഉണ്ട് കേട്ടോ. അതായത് ഈവനിങ് ആകുമ്പോൾ ഇവിടെ കുറേ ഇവരുടെ രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു കൾച്ചറൽ ഫെസ്റ്റിവൽ ഇവിടെ നടക്കും. അപ്പോൾ അതൊക്കെ കാണാനും ഒക്കെ ഫ്രണ്ടിൽ സീറ്റും ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേജ് ഷോയിലാണ് പ്രോഗ്രാം ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് കാണാൻ ദേ വീണ്ടും ഡ്രസ്സുകളും പിന്നെ കുറേ വള, മാല, വള, കമ്മൽ എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് ലേഡീസിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു സംഭവങ്ങൾ കൂടുതൽ വെച്ചിരിക്കണത്. അങ്ങനെ അടുത്ത കൺട്രി എത്തി, ബഹ്റൈൻ. ബഹ്റൈനിലെത്തുമ്പോൾ ഇതിൽ ഇന്ത്യ വരുന്നുണ്ട് കേട്ടോ. ഇന്ത്യയുടെ കാര്യം ഞാൻ സ്പെഷ്യലായിട്ട് പറയാം, ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇന്ത്യക്ക്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ബഹ്റൈൻ എന്ന് പറയണത് ഇതുപോലെ സെയിം അവരുടെ കൾച്ചറിലുള്ള സാധനങ്ങളാണ് വെക്കണത്. നമുക്ക് വീണ്ടും പല ടൈപ്പ് ഓഫ് ഡ്രസ്സുകൾ കാണാം. വള, മാല, കമ്മൽ, പെർഫ്യൂം, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ആദ്യത്തെ 2-3 കൺട്രി കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ എല്ലാ കൺട്രീസിലും ഇത് തന്നെയായി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലത്തെ സംഭവമായിരുന്നു. ഇന്ത്യയിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ കൗതുകത്തോടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയും അതുപോലെ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയും കൾച്ചറൽ ഫെസ്റ്റിവലൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെയും പെൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സഹോദരിമാരോ അല്ലെങ്കിൽ ചേച്ചിമാരോ ഭാര്യമാരോ അമ്മമാരൊക്കെ ആയിട്ട് പോകാന്ന് വെച്ചാൽ ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോകും. അതായത് ഇത് കാണുന്ന ആൺപിള്ളേരാണെങ്കിൽ. ഇനി അടുത്ത കൺട്രി എത്തി, ഈജിപ്ത്. ഈജിപ്ത് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ മമ്മി റിട്ടേൺസ്, മമ്മീസ് അങ്ങനത്തെ കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള കാരണം അതാണ് എൻ്റെ മനസ്സിൽ ഏറ്റവും ആദ്യം കയറി വന്നത്. അപ്പം ഞാനിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോൾ, ഓ ഇവിടെ എന്തുണ്ടാവുക, പിരമിഡ്, അങ്ങനെ പിന്നെ കുറേ നമ്മൾ സിവിലൈസേഷൻ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യം കണ്ടത് ഞാനൊരു സംഭവമാണ്. അതായത് ഇങ്ങനെ ബാത്ത് ടവലിട്ട് നിൽക്കണ കുറച്ച് ഡ്രസ്സുകൾ ഡമ്മീസിനെയാണ് കാണുന്നത്.
പിന്നെ അവരുടെ കുറേ ആക്രി സാധനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. കുറേ അങ്ങനത്തെ ഇങ്ങനത്തെ മമ്മി റിട്ടേൺസിലത്തൊക്കെ ഓരോ സാധനങ്ങൾ നമുക്ക് ഇവിടെ കാണാനൊക്കെ പറ്റും. പിന്നെ ദേ ഇവിടുത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെയുണ്ട്. ഇവിടെയും ഡ്രസ്സുകൾ. പക്ഷെ ഇവിടെ ഡ്രസ്സിനായിട്ട് ഉപരി ഇവിടെ നിങ്ങൾക്ക് കാണാം കുറേ എന്താ പറയുക, ഈ തൂക്കിയിടുന്ന ലൈറ്റുകളൊക്കെയാണ് കൂടുതൽ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മി റിട്ടേൺസിന് എന്ന് പറയുമ്പോൾ ഞാൻ കുറേ പ്രതീക്ഷിച്ചു ഇങ്ങനെ അറബിക് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ. പക്ഷേ നോർമൽ ഡ്രസ്സുകൾ തന്നെയാണ് കൂടുതൽ. ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഇങ്ങനെ പറയുക ഷോക്കേസ് ഐറ്റംസ് ആണ് അങ്ങനെ കൂടുതൽ അവർ സെല്ല് ചെയ്യാൻ വെച്ചിരിക്കണത്. അപ്പം ഞാനും ഇതിങ്ങനെ കൗതുകത്തോടെ, ഓ ഇതാണല്ലേ ഈജിപ്തിലത്തെ കാര്യങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഓ ഇത് മമ്മി റിട്ടേൺസിൽ കണ്ടിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഓരോരോ സാധനങ്ങൾ നമുക്കിങ്ങനെ ഓരോരോ ഗ്ലിംസ് പോലെ നമുക്കിങ്ങനെ മൈൻഡിൽ വരും ഇങ്ങനെ കാണുമ്പോൾ. അപ്പം നിങ്ങൾക്ക് കാണാം കുറേ ഡ്രസ്സുകളും കുറേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഈജിപ്തിലും ഉള്ളത്. പിന്നെ കുറേ ഓർണമെൻറ്റ്സുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഇതൊന്നും ജ്വല്ലറി ഗോൾഡൊന്നല്ല, സാധാ എന്താ പറയുക റോൾ ഗോൾഡായിരിക്കണം. കാരണം വെച്ചാൽ അവിടുത്തെ ഗോൾഡ് എന്ന് വെക്കുകയാണെങ്കിൽ അത്രയും സെക്യൂർ ആയിട്ടുള്ള സ്ഥലമാണ്. എന്നാലും ഗോൾഡൊന്നും അവർ സെല് ചെയ്യണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അത് നിങ്ങൾക്ക് കാണാം വീണ്ടും ഡ്രസ്സുകൾ, എല്ലാ ഭാഗത്തും ഡ്രസ്സുകൾ കാണാം. അങ്ങനെ ഈജിപ്തും അവസാനിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർക്കാർക്കറിയാം, തൃശ്ശൂർ എക്സിബിഷൻ നടക്കുമ്പോഴൊക്കെ കുറേ സ്റ്റോൾസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ തോന്നിയത്. അത് ഓരോരോ കൺട്രി ആയിട്ട് വെച്ചിരിക്കുന്നു. എനിക്ക് മൊറോക്കോയിലേക്കാണ് കൊണ്ടുപോകണത്. മൊറോക്കോയിൽ എന്താ സ്പെഷ്യാലിറ്റി? എനിക്കങ്ങനെ കൂടുതൽ കൺട്രീസിലത്തെ സ്പെഷ്യാലിറ്റി അറിയാത്ത കാരണം ഞാനിങ്ങനെ ഫ്രണ്ട് ഭാഗം എപ്പോഴും ഓരോ കൺട്രിയുടെയും ഫ്രണ്ട് ഭാഗം അവരുടെ ആ ഒരു കൺട്രീനെ ആസ്പദമാക്കിയിട്ടാണ് അവരിങ്ങനെ വെച്ചിരിക്കുക. അതുപോലെ അവരുടെ എന്തൊക്കെയാണ് അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ, കസ്റ്റം, ഫാഷൻ, അതൊക്കെയാണ് അവർ കൂടുതൽ അവർ ഈ ഒരു ഭാഗത്ത്, അതായത് അവരുടെ കൺട്രിയിൽ അവരത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ചെന്നപ്പോഴും ഫുൾ ഡ്രസ്സ്. അപ്പോൾ നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ ഗ്ലോബൽ വില്ലേജിൽ നമ്മൾ പോകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെ ആദ്യം കാണുമ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ ബോറടിക്കും. അപ്പം ഞാനും ഇതുപോലെ വീണ്ടും ഞാൻ പറഞ്ഞല്ലോ ഒരു മൊറോക്കോ ഡിഷിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞത്, ആ ഡിഷായിരുന്നു നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ. ഇവിടെയും പല വെറൈറ്റി ആയിട്ട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവരുടെ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെരുപ്പുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ അവരുടെ കുറേ സ്വീറ്റ്സും ഈ പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പിന്നെ ഞാൻ പറയാം എല്ലായിടത്തും ലേഡീസിൻ്റെ അബായ, പർദ്ദ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവരിങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. ഒരു ഇസ്ലാമിക് കൺട്രി ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ വെച്ചിരിക്കുന്നത്. പിന്നെ സാധാ ടോപ്സും കൂടി ഉണ്ട്. പക്ഷേ നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ എക്സിബിഷനൊക്കെ പോലെ വിലക്കുറവിലൊന്നും കിട്ടില്ല. ഇവിടെയൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. ഇനി അടുത്തതാണ് KSA. KS എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, സൗദി അറേബ്യയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള ഒട്ടകത്തിനെയാണ് ഫ്രണ്ടിൽ അവർ വെച്ചിരിക്കണത്. അപ്പോൾ KS എന്ന് വെച്ചാൽ ഞാനെന്തൊരു കെ, എനിക്ക് കൺഫ്യൂഷൻ ആയി, എന്നിട്ട് ഈ കെ മനസ്സിലാവാത്തത് അത് കിങ്ഡം ആട്ടോ, കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം വരണത്. അപ്പോൾ KSA എന്ന് വെച്ചപ്പോൾ ഞാൻ KSD Kasaragod എന്നൊക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ ഷോർട്ട് ഫോമായിട്ട്. KSA അതെന്ന് പറയുന്നത് കിങ്ഡം ഓഫ് സൗദി അറേബ്യ ആണ്. അപ്പോൾ അവിടെയും ഇതുപോലെ വെറൈറ്റി ഓഫ് സൗദി
അബായാസും പർദാസും ഒക്കെയാണ് കൂടുതൽ കാണാൻ പറ്റുക. എനിക്കങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഈ ഒരു കൺട്രീസിൽ എനിക്കങ്ങനെ തോന്നിയില്ല. അവരുടെ രീതിയിലുള്ള എന്താ പറയുക കൺസ്ട്രക്ഷൻ പോലത്തുള്ള സംഭവങ്ങളാണ് അവരങ്ങനെ വെച്ചിരിക്കണത്. അപ്പം ഞാനും എന്താ പറയുക ഇതേ വീണ്ടും പർദ്ദയും അബായും കണ്ടും ഡ്രൈ ഫ്രൂട്ട്സും കണ്ടും കുറച്ച് കോഫിയും അതുപോലെ ടേസ്റ്റ് ചെയ്തും ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടും അങ്ങനെ കുറച്ചങ്ങനെ നടന്ന് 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 ഇങ്ങനെ നിന്നു. അങ്ങനെ പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്നപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് എന്താ പറയുക വാഷ്റൂംസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാനിരിക്കാനുള്ള സ്ഥലവും പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അടുത്ത കൺട്രിയാണ് വരുന്നത് ജോർദാൻ. ജോർദാനിൽ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. അതിന് മുമ്പായിട്ട് നമുക്കൊരു പാസ്പോർട്ട് കിട്ടുന്നുണ്ട്. ആ പാസ്പോർട്ട് എന്ന് വെച്ചാൽ കുറേ പേര് അത് വാങ്ങിച്ച് ഓരോ കൺട്രിയുടെ ഉള്ളിലും സ്റ്റാമ്പ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം 10 ദിർഹംസ് അങ്ങോട്ടാണ് ആ പാസ്പോർട്ട് വാങ്ങിക്കാൻ. ആ പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ സാധാ ഒരു കൺട്രി അല്ലല്ലോ. അത് സാധാ ഇൻ the sense നമ്മളിത് നേരിട്ടിട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല കാണുന്നത്. ഒറിജിനൽ കൺട്രിയിൽ പോയിട്ട് നമ്മുടെ ഒറിജിനൽ ഇന്ത്യൻ പാസ്പോർട്ടിലൊരു സീല് വരണതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആ പാസ്പോർട്ട് വാങ്ങിക്കുന്നില്ല, ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ ഒരു കൺട്രി നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ആ കൺട്രിയുടെ പാസ്പോർട്ട് സീൽ നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൽ പതിപ്പിക്കാം എന്നുള്ള ഇതിലാണ് ഞാൻ ഇവിടുന്ന് പാസ്പോർട്ട് ഞാൻ പതിക്കാഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തന്നേനെ. കുറേ പേര് ഈ പാസ്പോർട്ടിൽ ഇങ്ങനെ പതിക്കണുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലോബൽ വില്ലേജിൽ പോകുമ്പോൾ ഇങ്ങനെ പാസ്പോർട്ട് കിട്ടും. പോയിട്ടുള്ളവർക്കറിയാം, പോവാത്തവർക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇനി പോകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ആ ഒരു പാസ്പോർട്ട് കിട്ടും. ഇപ്പോൾ ഈ ഒരു ജോർദാൻ എന്ന് പറഞ്ഞ സ്ഥലത്തായാലും ഇതുപോലെ പെർഫ്യൂംസും ഡ്രസ്സുകളും ഡ്രൈ ഫ്രൂട്ട്സും അങ്ങനത്തെ ഐറ്റംസാണ് ഈ ഒരു രാജ്യത്തും നമുക്ക് കാണാൻ പറ്റുക. പിന്നെ അവരുടെ സ്റ്റേജാണ് കാണുന്നത്, കൾച്ചറൽ ആക്ടിവിറ്റീസ് നടക്കുന്ന സ്റ്റേജും അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ടേബിളും കസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈവനിങ് ടൈമാണ് ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സംഭവം ഉള്ളത്, കാണാനുള്ള ഭംഗി. ഇനി ഇറാഖ് എത്തിയിട്ടാ. ഇറാഖ് എത്തിയപ്പോൾ ഒരു ബ്ലൂ കളറുള്ള സംഭവത്തിലായിരുന്നു അതിൻ്റെ ഫ്രണ്ടേജ് വരണത്. എനിക്കിതൊക്കെ കണ്ടപ്പോൾ പണ്ട് സോഷ്യലിലൊക്കെ പഠിച്ച സിവിലൈസേഷനും മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ ഒരു സ്ട്രക്ചർ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്താണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരും ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ. അപ്പോൾ ഇറാഖിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരണത്. ഇറാഖിലും പ്രത്യേകിച്ചൊന്നും കാണാനില്ല, സെയിം അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ കുറച്ച് പെയിൻറ്റിങ്സും അതുപോലെ ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാർപ്പറ്റ്സും അങ്ങനത്തെ സംഭവമൊക്കെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഇറാഖിൽ തോന്നി കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണാം കുറേ ഡ്രസ്സുകളൊന്നുമില്ല, ഇവർ കുറേ മാറ്റുകൾ, കാർപ്പറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വെച്ചേക്കണത്. പിന്നെ പെർഫ്യൂം എല്ലാ രാജ്യത്തും ഉണ്ട്, എല്ലാ രാജ്യത്തും പെർഫ്യൂം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ലെഫ്റ്റിൽ കാണാം ഇങ്ങനെ കുറച്ച് വുഡൻ ആയിട്ടുള്ള ഐറ്റംസ്, അതായത് മേശ കസാര അങ്ങനത്തെ ചെറുവക ഐറ്റംസ് ഒക്കെ കാണാം. പിന്നെ ഇവിടെ നമുക്ക് സ്പെഷ്യൽ കോഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും കൾച്ചറൽ ഫെസ്റ്റിവൽ നടക്കാനുള്ള സ്റ്റേജസും കസാരയും മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് സെക്ഷനുള്ളൂ, ലേഡീസിൻ്റെ സെക്ഷൻ, ഇങ്ങനെ ഡ്രസ്സിൻ്റെ അബായ പർദാസ് ഒക്കെ ഇട്ടിട്ടുള്ള സെക്ഷൻ ഉള്ളത്. പിന്നെ ഇവിടെ കൂടെ നടന്നു പോകുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു കൺട്രി കൂടെ നടന്നു പോണ ഒരു പ്രതീതിയായിരുന്നു ഈ ഒരു ഇറാൻ എന്ന് പറയണത്. ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഇന്ത്യ എത്തി എൻ്റെ മോനെ. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഏറ്റവും നീളം കൂടിയ ഒരു ഫ്രണ്ടേജ് അല്ലെങ്കിൽ ഒരു വലിയൊരു എൻട്രൻസ് വരുന്നത് ഇന്ത്യക്ക് 3 എൻട്രൻസ് ആണ്. വേറൊരു കൺട്രിയിലും ഞാനിതുപോലെ 3 എൻട്രൻസ് ഞാൻ കണ്ടിട്ടില്ല, ഒക്കെ ഓരോ എൻട്രൻസിലാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നമുക്ക് 3 എൻട്രൻസ്, എനിക്ക് അറിഞ്ഞൂടെ എന്തുകൊണ്ടാണ് ഇന്ത്യയിലുള്ളത് 3 എൻട്രൻസ് ഇട്ടേക്കണത്. അത്രയും നീട്ടി പരത്തിയിട്ടാണ് ഇന്ത്യനെ ഈ വട്ടം ഗ്ലോബൽ വില്ലേജിൽ അവർ പണിതിരിക്കണത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ ഡൽഹി, ബോംബെ ആ ഒരു സ്ട്രക്ചറിലാണ് നിന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും കാണാനുള്ള ഒരു ആകാംക്ഷ, നമ്മുടെ കേരളത്തിൻ്റെ തനതായ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ആകാംക്ഷയോടെ കടക്കാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴും ഞാൻ നിരാശപ്പെട്ടു. ഫുള്ള് ഡ്രസ്സുകളും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതായത് കട നിങ്ങൾക്ക് ഷോളുകളും അങ്ങനത്തെ ഐറ്റംസും, പിന്നെ നമ്മൾ പക്കാ തൃശ്ശൂർ എക്സിബിഷന് പോണ പോലെയുള്ള എല്ലാ സംഭവങ്ങളും, അതായത് വള, മാല, ആക്രി മുതലായ എല്ലാ സാധനങ്ങളും അവിടെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ രാജസ്ഥാൻ, ഹൈദരാബാദൊക്കെ ട്രിപ്പ് പോകുമ്പോൾ അവിടെ ഇങ്ങനെ വളകളും മാലകളും പേൾസിൻ്റെ സംഭവങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, സ്റ്റോൺസ് വെച്ചിട്ടുള്ളതും, അതൊക്കെയാണ് മെയിനായിട്ട് ഇന്ത്യയിൽ നമ്മൾ അവർ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫുൾ ഹിന്ദിക്കാരനെ ആയിരിക്കും തോന്നുന്നു. ഞാൻ അവിടെ ഒരു മലയാളികളെ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഈ ഡ്രസ്സുകൾ ശരിക്കും എല്ലാ രാജ്യത്തും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റണത് ഈ ഒരു കാര്യമാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ കഥകളിയും അതുപോലെ ഡാൻസിൻ്റെ ഐറ്റംസൊക്കെ, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ആ ഒരു ബോള് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, ആ നേരെ കണ്ട ബോളാണ് അത് നിങ്ങൾക്ക് വേണ്ടി സൂം ചെയ്തതൊക്കെയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓക്കെ കഥകളി ഉണ്ട്, എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാനിങ്ങനെ ആശ്വസിച്ചു. ഇതാണ് ആ സ്റ്റേജ് വരണത്. അപ്പോൾ സ്റ്റേജ് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ ആവും ഒരു 5 മണി 6 മണിക്ക് ശേഷം എന്തെങ്കിലും വല്ല കൾച്ചറൽ ഫെസ്റ്റിവൽ അവിടെ നടക്കണമെങ്കിൽ അതായിരിക്കും. പിന്നെ എല്ലായിടത്തും പോലും ഇന്ത്യയാണ് കുറച്ചും കൂടി നീട്ടം കൂടി അല്ലെങ്കിൽ കുറച്ച് നടക്കാനുള്ളതെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ഗ്ലോബൽ വില്ലേജിൽ. ഈ 29th എഡിഷൻ്റെ കാര്യമാണ് പറയുന്നത്. അടുത്ത 30th edition എങ്ങനെയായിരിക്കും എന്നറിയില്ല, അതിന് മുമ്പത്തെ എഡിഷനും എങ്ങനെയാണെന്നറിയില്ല. കാരണം ഞാൻ ആദ്യത്തെ വട്ടം പോണ കാരണം എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് Bombay sandwich and pizza, chaat bazaar ഒക്കെ വരുന്നത്, നമ്മുടെ പാനിപ്പൂരി, ബേൽപൂരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് അതിങ്ങനെ വാങ്ങിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ടേബിൾ ചെയർ ഉണ്ടായിരുന്നു. ആകെ ടയേർഡായി. പിന്നെ ഇതേ ഈവനിങ് ആയി തുടങ്ങിയിട്ടാ. ഈവനിങ് ആയി കഴിഞ്ഞാൽ എൻ്റെ മോന് ഒടുക്കത്തെ ലുക്കാണ് കേട്ടോ. അതായത് എല്ലായിടത്തും ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ഇത് ഇന്ത്യയുടെ പുറം ഭാഗമാണ്. അപ്പോൾ സൺസെറ്റ് ആവാറായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലായിരിക്കും, ഇതിൻ്റെ പാർട്ട് 2 വീഡിയോയിലായിരിക്കും ലൈറ്റ് ഇട്ടിട്ടുള്ള സംഭവം വരണേ. അയ്യോ അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് കണ്ടവർ ഫുൾ കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോ എന്തായാലും കാണണം. ഇതാണ് ഇറാൻ. ഇറാനിലും ഇതുപോലെ കണ്ടില്ലേ, ഇറാഖ് പോലെ തന്നെ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ പോലെ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. എനിക്ക് ഇതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ദേ ഇങ്ങനെ ഞാൻ സൂം ചെയ്ത് കാണിക്കുകയാണ്. നിങ്ങൾക്കിനി പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കാണാം. 2025 ഗ്ലോബൽ വില്ലേജിലത്തെ ഇറാഖാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ശാന്തവും ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് കയറി വരണ പോലെയായിരുന്നു എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ജ്വല്ലറി ഐറ്റംസും അങ്ങനെയൊക്കെയാണ് ഇവർ കൂടുതൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കധികം ഡ്രസ്സുകൾ അങ്ങനെയൊന്നും തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കൺട്രിയിൽ കാണാനായിട്ട് പറ്റുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ഡ്രസ്സൊന്നും ഇല്ലാത്ത കാരണമായിരിക്കും അധികം തിരക്കൊന്നും ഇല്ലാത്ത എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അധികം തിരക്കോ ആൾക്കാരൊന്നും ഞാൻ ഈ ഒരു കൺട്രീൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തോന്നിയില്ല. കുറേ ഇങ്ങനെ വിശാലമായ തെരുവീതി കൂടെ ഞാനിങ്ങനെ നടക്കണ ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണാം ആ ഒരു കൺട്രിയിലത്തെ കുറേ കുറേ വളകളും മാലകളും അങ്ങനെ ചെറുവക ഐറ്റംസ്, സെൻറ്റ് കാരണം പെർഫ്യൂംസ് ഒക്കെയാണ് കൂടുതൽ അവരങ്ങനെ യൂസ് ചെയ്യണത്. പിന്നെ ഡ്രസ്സുകൾ ഞാൻ കുറവായിരുന്നു കണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങൾ കണ്ടില്ല. അത്രയും ഒരു കാമായ രീതിയിലാണ് ഈ ഒരു കൺട്രി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താ പറയുക, മെയിൻ സ്റ്റേജ് ഉണ്ട് അവിടെ. അപ്പോൾ എന്തോ പ്രോഗ്രാം നടക്കാൻ പോകാൻ തോന്നുന്നു. പക്ഷെ ആൾക്കാരും കാണാനില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഞാനങ്ങനെ നോക്കിയും കണ്ടു ഇങ്ങനെ പതുക്കെ നിന്ന് അവരിങ്ങനെ കോഫി എന്തൊക്കെയോ അവർ കുടിക്കാൻ ഇങ്ങനെ പറയും കേട്ടോ, ഫ്രീ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചൈന എത്തി കേട്ടോ. ചൈന എത്തിയപ്പോൾ അതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. റെഡ് കളറായിരുന്നു ചൈന ഉണ്ടായിരുന്നത്. നമുക്കിങ്ങനെ ചൈനയിലത്തെ പോലെ തന്നെ ഒരു ഫീലായിരുന്നു ചൈനേൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ. കാരണം വെച്ചാൽ ശരിക്കും എന്താ പറയുക, നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലുള്ള കുറേ സംഭവങ്ങളൊക്കെ ശരിക്കും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഫുൾ അവരുടെ എല്ലാ സ്റ്റോൾസും ഉണ്ടാക്കിയിരിക്കുന്നത് ചൈന തീം രീതിയിലാണ്. അതായത് അവരെ എങ്ങനെയാണ് ഓരോ തീമിലുള്ള സംഭവങ്ങളും പിന്നെ ചൈന ഭാഷയിൽ എഴുതിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത് ചൈനീസ് ഭാഷയിൽ എഴുതിയിട്ടുള്ള കുറേ കാര്യങ്ങളും. പിന്നെ അവിടെ ഫുള്ള് എനിക്ക് ഇങ്ങനെ ചൈനീസ് ഐറ്റംസ് ആണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. നിങ്ങൾ കാണാം കുറേ കളിപ്പാട്ടങ്ങൾ, ടോയ്സ് ഒക്കെയാണ് ഇവർ കൂടുതൽ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കണത്. പിന്നെ റേറ്റ് ഒന്നും ഞാൻ ചോദിച്ചില്ല, കാരണം വെച്ചാൽ വാങ്ങിക്കാത്ത കാരണം ഇതൊന്നും പിടിച്ച് നടക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇതൊന്നും ഞാൻ വാങ്ങിക്കാനും പോയില്ല. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ ഫുള്ള് ഇങ്ങനെ എന്താ പറയുക, ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു കളറിലാണ് ഇവരിങ്ങനെ ഓരോ ഹട്ട് പോലെ ഉണ്ടാക്കിയേക്കണം. ശരിക്കും ഒരു ചൈനയിൽ പോയിട്ടുള്ളൊരു പ്രതീതിയാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ. ഇതാണ് ആ സ്റ്റാമ്പ് ചെയ്യണ ആ ഒരു സംഭവം കേട്ടോ. നമ്മുടെ അവിടെ സ്റ്റാമ്പ് വാങ്ങിക്കാന്ന് വെച്ചാൽ പാസ്പോർട്ട് വാങ്ങിക്കുകയാണെങ്കിൽ സ്റ്റാമ്പ് ചെയ്യണമെന്നാണ് ആ നേരത്തെ കണ്ടത്. അപ്പോൾ ഞാൻ ഈ ചൈനയിലേക്ക് വീണ്ടും വരാം. അവിടെ ഫുൾ ചൈനക്കാരാണുള്ളത്. ഫുൾ ചൈനീസ് ഫേസ് ആയിട്ടുള്ളത് അവിടെ ചേച്ചീനെ കാണാം. അങ്ങനെ കുറേ പേര് അങ്ങനെ ചൈനീസ് ലുക്ക് ആയിട്ടുള്ളവരാണ് ഇവരിങ്ങനെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻസ് അവിടുത്തെ സെയിൽസ് ലേഡീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അവിടുത്തെ കുറേ ഐറ്റംസ്, ചെരുപ്പ്, ബാഗ്, ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ചൈനീസ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതൽ കണ്ടത്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഫോൺ പൗച്ചസും അങ്ങനത്തെ ഒന്നും ഞാൻ ബാക്കിയുള്ള ഇതിലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയാണ് കുറേ കുഞ്ഞു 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 സംഭവങ്ങൾ തൊട്ട് ഉണ്ടായിരുന്നത്. ചൈനീസ് ഐറ്റംസ് ആണ്. അപ്പോൾ എത്ര നാൾ നമ്മൾ പറയില്ലേ ചൈനയുടെ ഐറ്റം ഒന്നും അത്ര ഗ്യാരണ്ടിയിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷേ ചൈനയുടെ ക്വാളിറ്റിയുള്ള ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവിടെ കുറേ സാധനങ്ങൾ ചെറുവക ചെറുവക ഐറ്റംസൊക്കെ ചൈനീസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം തിരക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഇടദിവസം പോയ കാരണമായിരിക്കാം ചിലപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാത്രി ആയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. മിക്കതും രാത്രിയാണ് എല്ലാവരും ഗ്ലോബൽ വില്ലേജ് കാണാൻ വരാൻ. കാരണം വെച്ചാൽ അത് അത്രയും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വെച്ചിട്ട് കാണണം. പിന്നെ ഇത് ടാറ്റൂ ചെയ്യണ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ബാഗും അങ്ങനെയൊക്കെ ടാറ്റൂ ചെയ്യണ സ്ഥലമാണ്. അങ്ങനെ ചൈനയിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. ചൈനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് ഈ ചുവപ്പ് കളറും ഈ ചുവന്ന കളറൊക്കെ ഭയങ്കര ഒരു ചൈനീസ് ഫീൽ നമുക്ക് ഈ ഒരു കൺട്രി കാണുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ദേ ഇങ്ങനെ ചൈനയുടെ ഉള്ളിലത്തെ ചെറുവക കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ചൈനയും അത്ര വലുപ്പമൊന്നുമില്ല, ഇന്ത്യയാണ് ഏറ്റവും വലുപ്പം തന്നെ വേണമെങ്കിൽ പറയാം. ചൈന സാധാ ഒരു ഇതുപോലെ കുറച്ച് ഡ്രസ്സുകളും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു റൈഡിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം വെച്ചാൽ അത് നല്ല ഹൈറ്റ് ഉണ്ട്, ഇങ്ങനെ കാണുന്ന പോലെയല്ല. എനിക്ക് എപ്പോഴും അഡ്വഞ്ചറസ് റൈഡ്സിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായ എൻ്റെ ഫ്രണ്ടിന് അത്ര കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ അധികം നോക്കിയപ്പോൾ എനിക്കും പേടിയായി. കാരണം വെച്ചാൽ നമ്മളതിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കറങ്ങാണ് ഇത്രയും ഹൈറ്റിൽ. അങ്ങനെ അതേ ഈവനിങ് ടൈം ആവാറായി. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ കയറിയിട്ട് നമ്മുടെ ഇവിടെ കുറച്ച് ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, കുറച്ച് വിശക്കണു, കുറേ നടക്കുന്നു, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മാമ ഇറ്റാലിയ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിൽ നമുക്ക് പിസ്സ കഴിക്കാൻ പറ്റും. അത് പാർട്ട് 2 വീഡിയോയിൽ കാണാം. Stay tuned.